അപ്പോൾ ഇവിടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇതൊക്കെ ഈ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ യു ഡി എഫിന് അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നജീബ് സാഹിബിന്റെ പങ്ക് വളരെ വലുതാണ്.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ നേരത്തെ എൽ ഡി എഫ് ആണ് ഭരിച്ചിരുന്നത്. കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്നില് പതിമൂന്നോ ഇരുപത്തിയൊന്നില് പന്ത്രണ്ടായിരുന്നു എൽ ഡി എഫിനുണ്ടായിരുന്നത്.
ഏഹ് പന്ത്രണ്ട് പന്ത്രണ്ട്
പക്ഷേ യു ഡി എഫ് നേരത്തെ ഭരിച്ചിരുന്നു. ഇവിടെ വികസനം പറയുമ്പോൾ ഇരുപക്ഷവും ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. ഇത്തവണ വാർഡ് വിഭജനത്തിൽ ഇരുപത്തി നാല് വാർഡായി മാറി.
നാലായി പതിനാറ്
അതിൽ ഏകദേശം പതിനാറ് വാർഡുകൾ വിജയിച്ച്, നേരത്തെ റഷീദ് മാസ്റ്ററും അഫ്സൽ എല്ലാവരും പറഞ്ഞിരുന്നു യു ഡി എഫിന്റെ തിരിച്ചുവരവ് നിങ്ങൾക്ക് കാണാമെന്ന്. അത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരിക്കുകയാണ്. മുസ്ലിം ലീഗിന്റെ panchayat committee secretary panchayat committee president Rasheed master ഉണ്ട്, സെക്രട്ടറി അഫ്സൽ ഉണ്ട്, അതുകൂടാതെ യു ഡി എഫിന്റെ ചെയർമാൻ പത്മനാഭൻ ഉണ്ട്.
president president
ഇതൊരു വലിയ വിജയമാണ്. നേരത്തെ നിങ്ങൾ പ്രവചിച്ചിരുന്ന പോലെ തന്നെ സംഭവിച്ചല്ലോ. എങ്ങനെ സംഭവിച്ച്, ഇതെങ്ങനെ യു ഡി എഫിന്റെ പ്രവചനം പോലെ എങ്ങനെ വലിച്ചു എന്നറിയാൻ ഒരു ആകാംക്ഷ ജനങ്ങൾക്കാണ്.
ഇത് പിന്നെ ജനങ്ങളുടെ വിജയമാണ്. നേരത്തെ ഞങ്ങൾ പ്രവചിച്ചത് തന്നെയാണ് ഇവിടെ ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നുള്ള ശുഭപ്രതീക്ഷ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. കാരണം ഇവിടുത്തെ ഭരണം വളരെ മോശമായിരുന്നു. മാത്രമല്ല, ഞങ്ങൾ ഐക്യജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി കുറച്ച് കാലമായി പഞ്ചായത്തിനെ തിരിച്ചു പിടിക്കണം എന്നുള്ള നിലക്ക് തന്നെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അപ്പോൾ വളരെ മോശപ്പെട്ട ഭരണമാണ് ഇവിടെ നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യമുണ്ട്. അപ്പൊ ഈ ഭരണം ഒന്ന് മാറിക്കിട്ടുക എന്നുള്ളത് താഴേക്കോട് പഞ്ചായത്തിലെ അറുപതിനായിരത്തോളം വരുന്ന ജനങ്ങളുടെ ഒരു ആവശ്യമായിരുന്നു. ആ ജനങ്ങളുടെ ആവശ്യമാണ് യു ഡി എഫിലൂടെ ഇവിടെ നിറവേറ്റപ്പെട്ടിട്ടുള്ളത്. വളരെ അഭൂതപൂർവമായ നേട്ടമാണ് ഞാൻ കൈവരിക്കാൻ സാധിച്ചത്. പതിനാറ് സീറ്റുകളിൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിച്ചു. എട്ട് സീറ്റുകൾ മാത്രമാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത്. വലിയ നേട്ടം തന്നെയാണ് ഇവിടെ കൈവരിച്ചിട്ടുള്ളത്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നേരത്തെ എൽ ഡി എഫിന്റെ നേതാക്കൾ, സി പി എമ്മിന്റെ നേതാക്കളൊക്കെ പറഞ്ഞത് അതിനു മുമ്പ് ഭരിച്ചിരുന്ന യു ഡി എഫിനെ ആകെ വികസനമെന്ന് ചൂണ്ടിക്കാണിക്കാൻ ഏതോ ഒരു സംഭവം മാത്രമേ ഉള്ളൂ, ഒരു വിരലേ ഉള്ളൂ എന്നൊക്കെ കാണിച്ചായിരുന്നു. അപ്പോ ജനങ്ങളുടെ മുമ്പിലേക്ക് നിങ്ങൾ ഇതെല്ലാം കൂടി ഒന്നിച്ച് കൊണ്ടു ചെന്നപ്പോ ജനങ്ങൾ ആ ഒരു വിരലല്ല, ഇത് ഒരുപാടുണ്ടെന്ന്, അതായത് വികസന പ്രളയം ഉണ്ടായിരുന്നു എന്ന് ആണ് ജനങ്ങൾ മനസ്സിലാക്കിയെന്നാണ് നിങ്ങളുടെ പല നേതാക്കളും നമ്മളോട് പറഞ്ഞത്. അപ്പോ ജനങ്ങളുടെ മുമ്പിലേക്ക് ഇതെല്ലാം വെച്ചപ്പോ ജനം ഒരു കാര്യങ്ങൾ തീരുമാനിച്ചു അല്ലേ, സത്യം പറയുന്നവരുടെ കൂടെ നിൽക്കാന്ന്.
അതെ അതെ
നിങ്ങളാണ് സത്യം പറഞ്ഞതെന്നാണോ ജനം വിശ്വസിച്ചതെന്നാണ് നിങ്ങൾ പറഞ്ഞു വെക്കുന്നത്?
അതെ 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 ഞങ്ങള് പത്ത് വർഷക്കാലം ഇവിടെ ഭരിച്ചു. അതിന് മുമ്പ് മാർക്സിസ്റ്റ് പാർട്ടിയാണ് ഭരിച്ചിരുന്നത്. ഈ പത്ത് വർഷക്കാലം വളരെ നല്ല വികസന പ്രവർത്തനങ്ങളെ കാഴ്ചവെച്ചത്. കാരണം ഏത് മേഖലയിലാണെങ്കിലും പാർപ്പിട രംഗത്ത് അന്ന് മുന്നൂറ്റി അറുപത്തിയഞ്ചോളം വീടുകൾ അന്ന് ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിച്ചു. പിന്നീട് ലൈഫ് മിഷന്റെ ഒരു തെറ്റായ നയങ്ങൾ കാരണം കുറച്ച് വീടുകൾ കൊടുക്കാൻ പിന്നീട് സാധിച്ചില്ല. അത് ജനം തിരിച്ചറിഞ്ഞു, എന്താ കൊടുക്കാൻ കഴിയാത്തത്, സർക്കാരിന്റെ നയങ്ങളുടെ വികലമായ നയങ്ങളുടെ ഫലമായിട്ടാണ് കൊടുക്കാൻ കഴിയാതിരുന്നത് ജനങ്ങൾക്ക് മനസ്സിലായിരുന്നു. അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്ത് വളരെ നല്ല പരിപാടികൾ, ജാലകം, വിദ്യാദീപം, വിജയരഥം അതുപോലെ വിജയഭേരി തുടങ്ങിയ നല്ല പരിപാടികൾ നടപ്പാക്കി നമ്മുടെ പഞ്ചായത്തിലെ കുട്ടികൾക്ക് വളരെ ഊർജം പകരുന്ന രൂപത്തിലുള്ള നല്ല പരിപാടികൾ നടപ്പാക്കാൻ ആ കാലത്ത് സാധിച്ചിരുന്നു. അപ്പോൾ രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള ഭരണവും രണ്ടായിരത്തി മുതൽ ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ള ഭരണവും ജനങ്ങൾ ശരിക്കും അതിനെ രണ്ടിനെയും താരതമ്യം ചെയ്തു വിലയിരുത്തി അവർ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് യു ഡി എഫിന്റെ കയ്യിലേക്ക് അധികാരം തന്നിട്ടുള്ളത്.
വിലയിരുത്തും. ഇനിയിപ്പോ വിജയാഘോഷവും വിജയാരംഭവും ഒക്കെയാണ്. ഇനിയിപ്പോ നന്ന ഭരണം നേരത്തെ അവർ ആരോപിച്ച ഒരു ഒരുപാട് കാര്യങ്ങളുണ്ട്, നിങ്ങൾ പറഞ്ഞു വെച്ച ഒരുപാട് കാര്യങ്ങളുണ്ട് വികസനത്തിന്റെ കാര്യത്തിൽ. ഓരോന്നും പല കാര്യങ്ങളും നിങ്ങൾ അന്ന് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനിയിപ്പോ ജനങ്ങൾക്ക് നിങ്ങളിലൂടെ ഈ നാട്ടിലെ കഴിഞ്ഞ പത്ത് വർഷം പത്ത് വർഷം നിങ്ങൾ ഭരിച്ചു എന്ന് പറയുന്ന ആ കാലഘട്ടവും അഞ്ചു വർഷവും കൂടിയാണ് ജനങ്ങൾ തുലനം ചെയ്ത് നോക്കി വിവേചിച്ചെന്ന് പറയുന്നു. ഇനിയുള്ള അഞ്ചു ഇനിയുള്ള ഭരണം, ഈ ഭരണത്തിൽ ജനങ്ങൾക്ക് നിങ്ങൾ കൊടുത്ത വാഗ്ദാനങ്ങളൊക്കെ കുറെ ഉണ്ടല്ലോ, അതെല്ലാം പാലിച്ച് നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ കഴിയുമെന്ന് ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ.
ഞങ്ങൾ നല്ലൊരു ഭരണം കാഴ്ചവെക്കുന്നതിന് വേണ്ടി തന്നെയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ പറഞ്ഞിരുന്ന പ്രശ്നങ്ങളുണ്ട്. റോഡിന്റെ പ്രശ്നമാണ് പ്രധാനമായിട്ടുള്ളത്.
അതെ അതെ
അത് ജലജീവൻ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ റോഡിന്റെ പ്രശ്നങ്ങൾ ശാശ്വത പരിഹാരം ഉണ്ടാക്കുന്നതിനുള്ള നടപടികൾ ഉടൻ തന്നെ സത്യപ്രതിജ്ഞ കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങൾ ആരംഭിക്കും.
ആരംഭിക്കും.
ഞങ്ങൾ ജനങ്ങൾക്ക് സേവനങ്ങൾ ചെയ്യുന്നതിന് വേണ്ടി ഒരു ടീം യു ഡി എഫ് ആയിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ജനങ്ങളുടെ എല്ലാ ഇഷ്യൂസും ഏറ്റെടുത്തുകൊണ്ട് നല്ലൊരു ഭരണം ഈ അഞ്ചു വർഷം ജനങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രയാസമുള്ളത്. ലൈഫ് ഭവന പദ്ധതിക്കൊക്കെ വേണ്ടി പഞ്ചായത്ത് കുറെ കടക്കണിയിലായിട്ടുണ്ട്.
അത്
അതൊരു പ്രതിസന്ധി തന്നെയാണ് മുമ്പിൽ. എങ്കിലും അതിനൊക്കെ മറികടന്നുകൊണ്ട് എങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ട് നല്ലൊരു വികസന വസന്തോത്സവം താഴേക്കോട് പഞ്ചായത്തിൽ അടുത്ത അഞ്ചു വർഷം നടപ്പാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പരമാവധി പരിശ്രമിക്കും.
അതായത് വേറെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നേരത്തെ ഇവിടെ വാർഡ് മെമ്പറൊക്കെ ആയിരുന്നു. പക്ഷേ മത്സര രംഗത്ത് നിന്ന് നേതൃത്വം ഇവരോട്, ഇവർക്ക് ഏത് സീറ്റിൽ വേണമെങ്കിലും ഇവിടെ മത്സരിക്കാം, ഏത് വാർഡിൽ വേണമെങ്കിലും. കാരണം നേതൃത്വം തന്നെ ഇവർ മത്സരിക്കണമെന്ന് പറഞ്ഞിരുന്നു, ഈ അഫ്സലായിക്കോട്ടെ റഷീദ് മാസ്റ്റർ ആയിക്കോട്ടെ. പക്ഷേ ഞങ്ങൾ മത്സരിക്കാനില്ല, ഇത്തവണ യു ഡി എഫിനെ മത്സരിച്ച് ജയിപ്പിക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറഞ്ഞ് മാറി നിന്ന രണ്ടുപേരും. ഒരുപക്ഷെ അങ്ങനെയൊക്കെ അപൂർവതയായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അവസാനം അവർ മത്സരരംഗത്ത് മാറിയെന്ന് മറ്റുള്ളവരെ മത്സരിപ്പിച്ച് പതിനാറ് വാർഡിലും വിജയിച്ച് വലിയ ഭൂരിപക്ഷത്തോടു കൂടി ഈ പഞ്ചായത്തിലേക്ക് ഭരണവുമായിട്ടാണ് വരുന്നത്. അപ്പൊ ഒരുപക്ഷെ നാട്ടുകാർ ഇവർ പറഞ്ഞതെല്ലാം വിലക്കെടുത്തു, ഇവർ മുന്നോട്ട് വെച്ച കാര്യങ്ങൾ വിലക്കെടുത്തു. അതാണ് ഒരു പക്ഷേ യു ഡി എഫിന്റെ ഇത്രയും വലിയ വിജയത്തിന് കാരണമെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരും. ഏതായാലും നേതാക്കൾ നേതാക്കൾ എടുക്കുന്ന ചില തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അത് ഏറ്റവും നല്ലതാവുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടി വരുന്നത് ഈ താഴേക്കോട് പഞ്ചായത്തിലാവും എന്നെനിക്ക് തോന്നുന്നു. പല സ്ഥലത്തും അങ്ങനെയൊക്കെ തന്നെയാണ്. അവിടെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം മൊത്തം Najeeb Kanthapuram M L A, അതുപോലെ V Baburaj K P C C general secretary, ഇവരെല്ലാം പിന്നെ ലീഗ് നേതൃത്വം കോൺഗ്രസ് നേതൃത്വം ഒക്കെ എടുത്ത എഫേർട്ട് അതിന്റെ ഫലം കണ്ടു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. ഏതായാലും നല്ലൊരു ഭരണം ഉണ്ടാകും, ജനങ്ങളുടെ പ്രതീക്ഷയ്ക്കൊത്ത് ഭരിക്കുമെന്ന ഒരു ഉറപ്പ് കൂടി റഷീദ് മാസ്റ്റർ ജനങ്ങൾക്ക് വേണ്ടി പറഞ്ഞു വെക്കുന്നുണ്ട്. യു ഡി എഫിന്റെ ചെയർമാൻ പത്മനാഭൻ ചേട്ടനും കൂടി നമ്മോടൊപ്പമുണ്ട്. ഇതൊരു വലിയ വിജയമായി പോയി. പക്ഷേ എൽ ഡി എഫ് ഒക്കെ ഇത്രയും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്ന് എനിക്ക് തോന്നുന്നത്. എൽ ഡി എഫിന്റെ നേതൃത്വമൊക്കെ നമ്മോട് നേരത്തെ പറഞ്ഞത് വലിയ ഭൂരിപക്ഷത്തിൽ താഴെ താഴേക്കൂടി വീണ്ടും ഭരണം തുടർച്ചയുണ്ടാവുന്ന പറഞ്ഞത്. അപ്പൊ ഇത് ഒരു ഞെട്ടിക്കുന്ന തോൽവിയായോ അവർക്ക്?
ഞെട്ടിപ്പിക്കുന്ന തോൽവിയാവുന്നൊരു യാതൊരു സംശയമില്ല. കാരണം ജനങ്ങൾ തീരുമാനിച്ചു വെച്ചിരുന്നു, ഒരു ഇലക്ഷൻ വരികയാണെങ്കിൽ ഈ എൽ ഡി എഫിനെ ഇനി ഒരു കാരണവശാലും ഈ പഞ്ചായത്ത് ഓഫീസിൽ കാല് കുത്തിക്കില്ല എന്നുള്ളത്. ആ ജനങ്ങളെടുത്ത തീരുമാനം അതവർ പ്രാവർത്തികമാക്കി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു സെമി ഫൈനൽ പോരാട്ടമായിട്ടാണ് ഞങ്ങൾ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽപ്പെട്ട മറ്റെല്ലാ പഞ്ചായത്തുകളും ഇപ്രാവശ്യം യു ഡി എഫിൻ്റെ കൈകളിൽ ഭദ്രമായി കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വൻ ഭൂരിപക്ഷത്തോടു കൂടി പെരിന്തൽമണ്ണ നിയോജക മണ്ഡലം ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
നിയമസഭ മുസ്ലിം ലീഗിന്റെ panchayat committee secretary M T Afsal കൂടി നമ്മോടൊപ്പം ഉണ്ട്. ഇവരൊക്കെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പതിനാറ് വാർഡുകളിൽ ജയിക്കാനുള്ള കാരണക്കാർ ഇവരാണെന്ന് പറയാം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മത്സര രംഗത്തുനിന്ന് മാറി നിന്നിട്ട് എല്ലാവരെയും മത്സരിപ്പിച്ചു മത്സരിപ്പിച്ച് ഓരോരുത്തരോടും പറഞ്ഞു നിങ്ങൾ ജയിക്കണം, ഞങ്ങൾ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞു. ഒപ്പം ഉണ്ടായെന്ന് മാത്രമല്ല, ഈ അഹോരാത്രം പണിയെടുക്കാന്നൊക്കെ പറയില്ലേ, അത് അക്ഷരാർത്ഥത്തിൽ നടപ്പാക്കിയ രണ്ട് ആളുകളാണ്. കൂട്ടത്തിൽ പത്മനാഭൻ ചേട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷെ ഇവരെടുത്ത എഫർട്ട് എന്നൊക്കെ പറഞ്ഞാൽ നാട്ടുകാർ പറഞ്ഞതാണ് K T Afsal, M T Afsal. ഇതൊരു വലിയ വിജയമായി പോയി. നേരത്തെയൊക്കെ നിങ്ങൾ പറഞ്ഞിരുന്നു. അപ്പോ ഇത്രയൊക്കെ വലിയ വിജയം ഉണ്ടാവുമെന്ന് ഒരു പക്ഷേ എതിരാളികൾ പോലും പ്രതീക്ഷിക്കാനില്ല അല്ലേ?
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾക്ക് ഒരുങ്ങിയ സമയത്ത് തന്നെ നിങ്ങൾക്ക് തന്നെ ബൈറ്റ് തന്നിട്ടുണ്ട്. ഐക്യ ജനാധിപത്യ മുന്നണി വലിയ ഭൂരിപക്ഷത്തോടു കൂടി താഴേക്കോട് പഞ്ചായത്തിൽ അധികാരത്തിൽ വരും എന്നുള്ളതും ഡിസംബർ പതിമൂന്ന് യു ഡി എഫിൻ്റേതായിരിക്കും എന്നുള്ളത് ഞങ്ങൾ മുമ്പേ പ്രവചിച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രവചിച്ച രൂപത്തിലുള്ള ഒരു വിജയം തന്നെയാണ് താഴേക്കോട് പഞ്ചായത്തിൽ യു ഡി എഫിന് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഇവിടെ റഷീദ് മാഷൊക്കെ സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ എൽ ഡി എഫിന്റെ ഭരണം ജനങ്ങൾ ശരിക്കും വിലയിരുത്തി. വികസന മുരടിപ്പ് തന്നെയാണ് അതിൽ പ്രധാനമായിട്ടും നമ്മൾ പിന്നെ കാണേണ്ടത്. അപ്പോൾ അത് ജനങ്ങൾ മനസ്സിലാക്കി യു ഡി എഫിനെ അധികാരത്തിൽ കൊണ്ടുവന്നു. ഇനി നല്ല ഒരു ഭരണം അടുത്ത അഞ്ച് വർഷക്കാലം ഇവിടെ നടത്തുന്നതിന് വേണ്ടിയിട്ട് Thazhekode panchayat U D F committee നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നിലുണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് ഞങ്ങൾ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. ഞങ്ങൾ പ്രകട
ഒരു ഒരു മാസ്റ്റർ പ്ലാനൊക്കെ ഉണ്ടാക്കി. ഇപ്പൊ പല സ്ഥലങ്ങളിലും പോയപ്പോൾ യു ഡി എഫിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും ഒക്കെ പറഞ്ഞതൊരു കാര്യമുണ്ട്, ഇനി പഞ്ചായത്തിന് വേണ്ടി ഒരു മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കും, ആ പ്ലാൻ അനുസരിച്ച് ത്വരിത വികസനത്തിനുള്ള ശ്രമമായിരിക്കും ഉണ്ടാവുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മാസ്റ്റർ പ്ലാൻ എന്തെങ്കിലും?
അത് ഞങ്ങൾ ഇലക്ഷന്റെ മുമ്പ് തന്നെ ഞങ്ങൾ പ്രകടന പത്രിക ഞങ്ങൾ തയ്യാറാക്കി ഞങ്ങളെല്ലാ വീടുകളിലും അത് വിതരണം ചെയ്തിട്ടുണ്ട്.
അതിൽ ഞങ്ങൾ വ്യക്തമായിട്ട് ഞങ്ങൾ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഞങ്ങൾ അതിൽ വളരെ വിശദമായിട്ട് വിശദീകരിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾക്ക് കൂടെ നിന്നുകൊണ്ട് അവർക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളിലും അതുപോലെ തന്നെ വിദ്യാഭ്യാസ രംഗത്തടക്കമുള്ള എല്ലാ മേഖലയിലും കാർഷിക രംഗത്തും എല്ലാ രംഗത്തുമുള്ള കാര്യങ്ങളിലൊക്കെ ഇടപെട്ടുകൊണ്ടുള്ള ഒരു പ്രകടന പത്രിക ഞങ്ങൾ ജനങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ പ്രകടന പത്രിക പൂർണ്ണമായും നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് panchayat U D F U D എഫിന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നിലുണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഈ പഞ്ചായത്ത് ഇപ്പോൾ ഭരണമൊക്കെ പിടിച്ചു ഇനിയിപ്പോൾ നാട്ടുകാരുടെ ഒരു എന്താ സംശയങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ നമ്മളെ ഭരിക്കാനായിട്ട് നമുക്ക് ഒരു അധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാൾ വേണം, ഉപാധ്യക്ഷ സ്ഥാനത്തേക്ക് ഒരാൾ വേണം. അപ്പോൾ പ്രസിഡന്റും വൈസ് പ്രസിഡന്റാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ തീർക്കാം. കാരണം ഇനി കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. നാളെയാണ് സത്യപ്രതിജ്ഞ നടക്കുന്നത്. ഇത് കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ആളുകളൊക്കെ വരേണ്ടി വരും. അപ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്കൊക്കെ ആരെങ്കിലും നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞോ?
ഇല്ല, അത് ഞങ്ങൾ പാർട്ടി യോഗം ചേർന്നതിന് ശേഷമാണ് പ്രസിഡന്റ്, അതുപോലെ തന്നെ വൈസ് പ്രസിഡന്റ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരൊക്കെ പാർട്ടി യോഗം ചേർന്ന് നാളത്തെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ.
തീരുമാനമെടുക്കുള്ളൂ. അവസാനമായി ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ എല്ലാ പെരിന്തൽമണ്ണ നഗരസഭ ഉൾപ്പെടെ എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫ് വലിയൊരു വിജയമാണ് നേടിയത്. പല കോട്ടകളൊക്കെ തകർന്ന് തരിപ്പണമായി പോയി എന്ന് വേണമെങ്കിൽ പറയാം. എൽ ഡി എഫ് ഒക്കെ വലിയ വിജയപ്രതീക്ഷ വെച്ചിരുന്ന ഏലംകുളം, പുലാമന്തോള് തുടങ്ങി ഇവിടെയും ഒക്കെ അവരുടെ പ്രതീക്ഷയൊക്കെ അസ്ഥാനത്തായി പോയി. അപ്പൊ ഇതിനൊക്കെ പിന്നിൽ, ഇതിന്റെയൊക്കെ മുന്നിൽ നിന്ന് നയിച്ച ഒരാളുണ്ടല്ലോ, Najeeb Kanthapuram M L A. അദ്ദേഹത്തെ പല രീതിയിലും പരിഹസിച്ച് ആക്ഷേപമൊക്കെ ഉണ്ടായ സംഭവങ്ങളൊക്കെ ഉണ്ട്. അദ്ദേഹത്തിന്റെ എഫേർട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ K P C C general secretary P Baburaj ഒക്കെ വലിയതായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ നജീബ് കാന്തപുരം ഇവിടുത്തെ എം എൽ എ കൂടിയാണ്. അപ്പോൾ ഇനി ഒരുപക്ഷെ അടുത്ത പ്രാവശ്യം നിയമസഭയിലേക്ക് സെമി ഫൈനലാ കഴിഞ്ഞെന്ന് നിങ്ങളൊക്കെ പറയുന്നു. ഈ നിയമസഭയിലേക്ക് Najeeb Kanthapuram M L A തന്നെ, അദ്ദേഹം തന്നെ വീണ്ടും മത്സരിക്കണമെന്നും അദ്ദേഹം തന്നെ വിജയിക്കണമെന്നൊക്കെ നിങ്ങളുടെ ഒക്കെ മുസ്ലിം ലീഗിന്റെ നേതാക്കളാണല്ലോ. അങ്ങനെ ഒരു അഭിപ്രായം ഞാനല്ല, നാട്ടുകാർ പറഞ്ഞാൽ എങ്ങനെ കാണും?
അല്ല, അതിൽ സംശയമില്ലല്ലോ. കാരണം പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ കഴിഞ്ഞ കാലങ്ങളിലൊന്നും ഇല്ലാത്ത രൂപത്തിൽ മുഴുവൻ പഞ്ചായത്തുകളിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടാണ് U D U D F അധികാരത്തിൽ വന്നിട്ടുള്ളത്. ഏറ്റവും വലിയ ഉദാഹരണമാണ് പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി. അപ്പോൾ ഇവിടെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇതൊക്കെ ഈ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലൊക്കെ യു ഡി എഫിന് അധികാരത്തിലെത്തിക്കുന്നതിന് വേണ്ടി ബഹുമാന്യനായ നജീബ് സാഹിബിന്റെ പങ്ക് വളരെ വലുതാണ്. നജീബ് സാഹിബിനെ ഇടതുപക്ഷ ജനാധിപത്യങ്ങളുടെ ആളുകൾ എത്രത്തോളം എതിർക്കുന്നോ അത്രത്തോളം അദ്ദേഹം ഉയരങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യവും ശക്തമായ മറുപടി നൽകിക്കൊണ്ട് തന്നെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ കാര്യത്തിൽ ഒരു സംശയമില്ല എന്നാണ് സൂചിപ്പിക്കാനുള്ളത്.
അതെ. അപ്പോ താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് വലിയ ഭൂരിപക്ഷത്തിൽ പിടിച്ചിരിക്കുന്നു. എം എൽ എ കുറിച്ച് ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങളെല്ലാം അതായത് വളരെ വ്യക്തമാണ്. ജനങ്ങളും ചിലപ്പോൾ അങ്ങനെ തീരുമാനിച്ചുകൊണ്ടായിരിക്കും ഈ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ വലിയൊരു ഭൂരിപക്ഷം യു ഡി എഫിന് കിട്ടിയിട്ടുണ്ടാവുക. ഏതായാലും മറിച്ചൊന്നും സംഭവിക്കില്ല. നജീബ് കാന്തപുരം തമ്മിലിനെ ഇവിടെ മത്സരിക്കാനെത്തുക, അദ്ദേഹത്തെ ജയിപ്പിക്കാൻ ടീം യു ഡി എഫ് പൂർണ്ണ സജ്ജമാണ്. വി ഡി സതീശൻ പറഞ്ഞ പോലെ നിങ്ങൾ ടീം യു ഡി എഫ് ആയിട്ട് നിന്നാൽ ഇനിയും വലിയ മലകളൊക്കെ മറിച്ചിടാൻ പറ്റും. പലതലത്തിലൊക്കെ നിന്നാൽ മല പോരൂല. അപ്പൊ നിങ്ങൾ ഒന്നിച്ച് നിന്നപ്പോ മലയൊക്കെ കീ കീഴടക്കാൻ പറ്റിയെന്ന് തന്നെ വേണം പറയാൻ. പിന്നെ ഇപ്പൊ നമ്മോടൊപ്പമുള്ള ആളുകളൊക്കെ നിങ്ങൾക്കറിയാം, ഈ മുറത്തിനെ കുറിച്ച് കൂടുതലൊന്നും പറയേണ്ട. അതായത് എം എസ് എഫിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റാണ്, തീപ്പൊരി നേതാവാണ്. പല സമരമുഖങ്ങളിലൊക്കെ തീപ്പന്തമായി ഏറ്റവും മുന്നിൽ തന്നെ ഉണ്ടാകും. എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാൽ ആ സമരം വിജയിപ്പിക്കുന്നവരെ ഉണ്ടാകുന്ന പല ഘട്ടങ്ങളിലും നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇനിയും ഒരുമിച്ച്, യുവാക്കളും വിദ്യാർത്ഥികളും നിങ്ങൾ നേതാക്കളും എല്ലാം ഒരുമിച്ച് നിന്നാൽ ഇനിയും ഇപ്പോൾ സെമി ഫൈനൽ കഴിഞ്ഞു എന്നാണ് നിങ്ങൾ പറഞ്ഞത്, ഫൈനലിലേക്ക് എത്തുന്നു, ഫൈനലിലും കൂടി വിജയിക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്. ജനങ്ങളും അങ്ങനെയാണ് ആഗ്രഹിക്കുക. മാത്രമല്ല നല്ലൊരു ഭരണം കൂടി ഉണ്ടാകണം, അതും ജനങ്ങളുടെ ആഗ്രഹമായിരിക്കും. അപ്പൊ ജനങ്ങളുടെ ആഗ്രഹം പോലെ താഴേക്കോട് നല്ലൊരു ഭരണം ഉണ്ടാകുമെന്ന് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നുണ്ട്. എല്ലാവർക്കും കൊടുത്ത പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ ശ്രമിക്കും. അതിന് ടീം യു ഡി എഫ് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും, ഒറ്റക്കെട്ടായി പരിശ്രമിക്കുമെന്ന ഒരു ഉറപ്പ് കൂടി നേതാക്കൾ ജനങ്ങൾക്ക് നൽകുന്നുണ്ട്. ആ ഉറപ്പ് പാലിക്കാൻ കഴിയട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. ക്യാമറമാൻ ഷാഹിദ് കക്കൂത്തിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL ten, Perinthalmanna.
ആ കല്യാണം കഴിഞ്ഞ് കുറച്ചു കാലം ഫാമിലി പ്ലാനിങ് ഒക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ പതിയെ പതിയെ എല്ലാവർക്കും കാര്യം മനസ്സിലായപ്പോൾ ആ പ്ലാനും കൈവിട്ടു. കുട്ടികളില്ലാത്തതിനേക്കാളും വിഷമമാണ് കുട്ടികളായില്ല എന്നുള്ള ചോദ്യം സഹിക്കുന്നത്. ഒരു ദിവസം ഇവിടെ ഷോപ്പിൽ വന്നൊരു കസ്റ്റമറാണ് ഷിഫ ഫെർട്ടിലിറ്റി സെന്ററിനെ കുറിച്ച് പറയുന്നത്.
ഒരു കുഞ്ഞു വിശേഷത്തിന് തുടക്കമാവുന്നു.
Shifa fertility centre, KIMS Al Shifa hospital, Perinthalmanna.